Greece ഇൽ നിന്നും യാത്ര തുടർന്ന് അതിപ്രസിദ്ധമായിട്ടുള്ള ക്രിസ്ത്യൻ മതവിശ്വാസ പ്രകാരം ഏറ്റവും ഫേമസ് ആയിട്ടുള്ള ഫിലിപ്പി എന്ന് പറഞ്ഞ ഒരു പ്രദേശത്താണ് ഇപ്പോൾ ഉള്ളത്. ക്രിസ്ത്യൻ മതവിശ്വാസ പ്രകാരം വിശുദ്ധമായിട്ടുള്ള ഒരു സ്ഥലമാണ് ഫിലിപ്പി. ഇവിടെ ഒരു ചർച്ചുണ്ട്. ഈ ചർച്ച് സ്ഥാപിച്ചിരിക്കുന്നത് വിശുദ്ധനായിട്ടുള്ള സെന്റ് പോൾ അപ്പോസ്തലനാണ്. പഴയ റോമൻ പ്രവിശ്യയായിട്ടുള്ള മസിഡോണിയയുടെ കിഴക്കേ അറ്റത്താണ് ഫിലിപ്പി എന്ന് പറയുന്ന ഈ ഒരു പ്രദേശം സ്ഥിതി ചെയ്യുന്നത്. ഇവിടുത്തെ ഏറ്റവും വലിയ പ്രത്യേകത തന്നെ ഇവിടുത്തെ ഒരു ചർച്ചാണ്. ചർച്ചും അതുമായി ബന്ധപ്പെട്ട് അതിനടുത്ത് സ്ഥിതി ചെയ്യുന്ന ഒരു നദിയുണ്ട്. യൂറോപ്പിലെ ഒരു വസ്ത്ര വ്യാപാരിയായിരുന്ന ലിഡിയ എന്ന സ്ത്രീയെ ആദ്യമായിട്ട് യൂറോപ്പിലെ തന്നെ ആദ്യത്തെ ഒരു ക്രിസ്ത്യനായിട്ട് കൺവേർട്ട് ചെയ്ത അല്ലെങ്കിൽ അവരെ ബാപ്റ്റിസം ചെയ്ത ഒരു സ്ഥലം കൂടിയാണിത്. ഇത് ഈ ഒരു ചർച്ചുമായിട്ട് അനുബന്ധപ്പെട്ട ഒരു നദിയുണ്ട്. ആ നദിയിൽ വെച്ചിട്ടായിരുന്നു ബാപ്റ്റിസം നടന്നിരുന്നത്. വളരെ മനോഹരമായിട്ടുള്ള ഒരു ചർച്ച് തന്നെയാണിത്. ഈ ചർച്ചില് നിലത്തും ചുവരിലും ഒക്കെ തന്നെ തോമസ് ശ്ലീഹായുടെ സന്ദർശനം പല രാജ്യങ്ങളിലൂടെ കടന്നു വന്ന റൂട്ടുകളും കാര്യങ്ങളും ഒക്കെ ഇവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. വളരെ പിക്ചറുകളായിട്ട് തന്നെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. യൂറോപ്പിൽ വന്ന വഴികളും എല്ലാം ഇതിൽ കൃത്യമായിട്ട് ചിത്രങ്ങളായിട്ട് തന്നെ രേഖപ്പെടുത്തി വെച്ചിട്ടുണ്ട്. വളരെ മനോഹരമായിട്ടുള്ള അല്ലെങ്കിൽ അതിഭംഗിയുള്ള ചുവർ ചിത്രങ്ങളോട് കൂടിയിട്ടുള്ള ഒരു ചർച്ച് തന്നെയാണിത്. ക്രിസ്ത്യൻ മതവിശ്വാസപ്രകാരം ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലം തന്നെയാണ് യൂറോപ്പിലെ ഈ ഒരു പ്രദേശം. ഇതാണ് ജാഗാറ്റി എന്ന റിവർ. ഈ റിവറിൽ വെച്ചിട്ടാണ് ആദ്യമായിട്ട് തോമസ് ശ്ലീഹ ഈ ലിഡിയ എന്ന സ്ത്രീയെ ബാപ്റ്റിസം ചെയ്തതെന്ന് കരുതപ്പെടുന്നത്. ഇതിന് സമീപത്തായിട്ട് തന്നെയാണ് ഈ ഒരു ചർച്ചും സ്ഥാപിച്ചിരിക്കുന്നത്. ക്രിസ്തുമത വിശ്വാസപ്രകാരം ഏറ്റവും പുണ്യമായിട്ടുള്ള ഒരു സ്ഥലവും ഒരു പുണ്യമായിട്ടുള്ള ഒരു നദിയുമായിട്ട് ഈ നദിയെ കരുതുന്നുണ്ട്. അനേകം തീർത്ഥാടകർ ഈ ഒരു സ്ഥലം സന്ദർശിക്കാനായിട്ട് വർഷത്തിൽ ഇവിടെ എത്തിച്ചേരുന്നുണ്ട്.
അങ്ങനെ നമ്മളിനി പോകുന്നത് ഗ്രീസിന്റെയും ബൾഗേറിയയുടെയും ബോർഡറാണ്. ഇവിടെയാണ് നമ്മൾ എത്തിപ്പെട്ടിരിക്കുന്നത്. നമ്മളിനി ബൾഗേറിയയിലേക്കാണ് പോകുന്നത്. ബൾഗേറിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള സോഫിയ എന്ന അതിപ്രശസ്തമായിട്ടുള്ള നഗരം കാണുവാൻ വേണ്ടിയിട്ടാണ് പോകുന്നത്. നല്ല ശക്തമായിട്ടുള്ള ചെക്കിംഗ് ഒക്കെ തന്നെയാണ് ബോർഡറിലുള്ളത്. നമ്മൾ കുറെ സമയം അവിടെ സ്പെൻഡ് ചെയ്യേണ്ടതായിട്ട് വന്നു.
ഇന്നലെ നമ്മൾ താമസിച്ചത് റമദ എന്ന ഹോട്ടലിലാണ്. ഈ ഹോട്ടലെല്ലാം കാസിനോ ആണ്. നമ്മളിപ്പോൾ ഉള്ളത് സോഫിയയിലാണ്. ബൾഗേറിയയുടെ ക്യാപിറ്റൽ സിറ്റി ആയിട്ടുള്ള സോഫിയയിലെ ഒരു ദിവസത്തെ താമസം കഴിഞ്ഞു. ഇനി നമ്മൾ സോഫിയ സിറ്റി ടൂറിനായിട്ട് പോവുകയാണ്. ബൾഗേറിയ ശരിക്കും പറഞ്ഞാൽ യൂറോപ്യൻ യൂണിയനിൽ തന്നെയുള്ള ഒരു രാജ്യമാണ്. ഇപ്പോൾ നമ്മൾ ഇന്നലെ വന്നത് ഗ്രീസിൽ നിന്നാണ്. ഗ്രീസും യൂറോപ്യൻ യൂണിയൻ കൺട്രിയാണ്. പക്ഷേ ഇന്നലെ നമ്മൾ കണ്ടിട്ടുണ്ടാവും ബോർഡറിലൊക്കെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ചെക്കിങ്ങും കാര്യങ്ങളുമാണ്. പാസ്പോർട്ട് നമ്മൾ സീൽ ചെയ്യിക്കുകയും വേണം. സത്യം പറഞ്ഞാൽ ഈ ഒരു ട്രിപ്പിൽ 12 രാജ്യങ്ങളാണ് കവർ ചെയ്തത്. പാസ്പോർട്ട് ഏകദേശം ഫുള്ളായി. കാരണം പല രാജ്യങ്ങളിലും നമുക്ക് ബോർഡറിൽ സീലൊക്കെ വെച്ചിട്ട് കയറേണ്ടതായിട്ട് വന്നിട്ടുണ്ട്. അതുപോലെ ബൾഗേറിയയിൽ കയറുന്ന സമയത്ത് ബൾഗേറിയയിലെ നാണയവും വ്യത്യാസമുണ്ട്. ലിവാണ് ഇവിടുത്തെ നാണയം. ഈ ലിവ് എന്ന നാണയം എന്ന് പറഞ്ഞാൽ യൂറോൻ്റെ ഏകദേശം പകുതി വാല്യൂ ഉള്ളൂ. അപ്പോൾ അവരുടേതായുള്ള ഭരണ സംവിധാനങ്ങളൊക്കെ യൂറോപ്യൻ യൂണിയനിൽ പൂർണ്ണമായിട്ടും യൂറോപ്യൻ യൂണിയൻ്റെ സിസ്റ്റമല്ല അവർ പിന്തുടരുന്നത് എന്നുള്ളത് കൊണ്ട് തന്നെ ബോർഡറിലൊക്കെ വളരെ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ശക്തമാണ്.
അതുപോലെ നമുക്ക് ഷെങ്കൻ വിസ ഉണ്ടെങ്കിൽ ഈ രാജ്യത്തിലേക്ക് കയറുകയും ചെയ്യാം, അതിലൊന്നും തടസ്സമൊന്നുമില്ല. പക്ഷേ ചെക്കിങ്ങും കാര്യങ്ങളൊക്കെ ഉണ്ടാവും. അതുപോലെ ഇന്നിപ്പോൾ നമുക്ക് തിരിച്ചു പോകാനുള്ളത് നേരെ വാർസോയിലേക്കാണ്, പോളണ്ടിലേക്കാണ്. പോളണ്ടിൽ നിന്നാണ് നമ്മുടെ നാട്ടിലേക്കുള്ള റിട്ടേൺ ഫ്ലൈറ്റ്. poland ഒന്ന് എക്സ്പ്ലോർ ചെയ്യാനുണ്ട്, അതുവരെ കണ്ടിട്ടില്ല. അപ്പോൾ നാളെ രാവിലെ poland എക്സ്പ്ലോർ ചെയ്യണം. അപ്പോൾ ഇന്നൊരു ഇൻ്റർനാഷണൽ ഫ്ലൈറ്റാണ് ഇന്ന് വൈകിട്ട്. അപ്പോൾ അതുവരെ നമ്മൾ സോഫിയയുടെ കാഴ്ചകളൊക്കെ കണ്ടുകൊണ്ടാണ് ഇന്ന് നമ്മൾ ഇൻ്റർനാഷണൽ ഫ്ലൈറ്റ് കയറി നേരെ പോളണ്ടിലേക്ക് എത്തുകയാണ് ചെയ്യുക. അപ്പോൾ ബൾഗേറിയ ശരിക്കും പറഞ്ഞാൽ നല്ല രസമുള്ളൊരു രാജ്യമാണ്. സോഫിയ എന്ന പേര് തന്നെ രസമാണ്. ഈ ഒരു ക്യാപിറ്റൽ സിറ്റിയും അത്രയും സുന്ദരമാണ്. വലിയ വലിയ റോഡുകളൊക്കെയാണ് ഇവിടുത്തെ പ്രത്യേകത. ജനസംഖ്യ പിന്നെ സാധാരണ യൂറോപ്പിലുള്ള പോലെ കുറവാണ്. പിന്നെ ക്ലൈമറ്റും അത്യാവശ്യം നല്ല തണുപ്പുണ്ട്, അത്യാവശ്യം തണുപ്പുണ്ട്. പക്ഷേ നമുക്ക് കോട്ടൊന്നും ഇല്ലാതെ നിൽക്കാൻ പറ്റുന്നുണ്ട് എന്നുള്ളതാണ് ഏറ്റവും സുഖകരമായിട്ടുള്ള തണുപ്പ് എന്ന് തന്നെ പറയാം. ഇപ്പോൾ നമ്മളുള്ളത് അലക്സാണ്ടർ നെവ്സ്കി ചർച്ചിന് മുന്നിലാണ്. അതിമനോഹരമായ രീതിയിൽ പണി കഴിപ്പിച്ച ഒരു ചർച്ചാണ് അലക്സാണ്ടർ നെവ്സ്കി ചർച്ച്. ഇവിടെ ബലൂണൊക്കെ ആയിട്ടൊരു സുന്ദരി നിൽപ്പുണ്ട്. ബൾഗേറിയയുടെ തലസ്ഥാനവും ഏറ്റവും വലിയൊരു നഗരവുമാണ് സോഫിയ. സോഫിയയിൽ തലയുയർത്തി നിൽക്കുന്ന അതിമനോഹരമായിട്ടുള്ളൊരു ചേർച്ചാണിത്.
വാർ മെമ്മോറിയലാണ് ഈ ഒരു ഭാഗം. വാർ മെമ്മോറിയലിന് സമീപമായിട്ട് വലിയൊരു സ്റ്റാച്ചു ഉണ്ട്. ഈ സ്റ്റാച്ചുവിൽ എനിക്ക് ഏറ്റവും പ്രത്യേകത തോന്നിയത് അതിൻ്റെ ജീവൻ തുടിക്കുന്ന കണ്ണുകളാണ്. ശരിക്കും തുറിച്ചു നോക്കുന്ന രീതിയിലുള്ള കണ്ണുകളാണ്. ഭയങ്കര ലൈവാണ്. The Bulgarian national flag നമുക്ക് കാണാം. വാർ മെമ്മോറിയലുമായി ബന്ധപ്പെട്ടൊരു ഉദ്യാനമുണ്ട്. അനേകം പ്രാവുകളാണ്. അലക്സാണ്ടർ the ഗ്രേറ്റിൻ്റെ ഒരു പ്രതിമയും അതുമായി ബന്ധപ്പെട്ട് ഒരു ചെറിയ ഫൗണ്ടനും പ്രാവുകൾക്കൊക്കെ വെള്ളം കുടിക്കുവാനുള്ളൊരു സൗകര്യം ഇവിടെയുണ്ട്. അതുകൊണ്ട് തന്നെ ഒരുപാട് പ്രാവുകൾ ഇവിടെ വരുന്നു. സിറ്റിക്ക് നടുവിലായിട്ട് അതിമനോഹരമായിട്ടുള്ള ഒരു ഗാർഡൻ ഒരുക്കിയിരിക്കുകയാണ്. ഇവിടുന്ന് താഴോട്ട് പോകാനുള്ളൊരു സ്ഥലമുണ്ട്. നമുക്ക് പഴയ കാലത്തുള്ള കെട്ടിടങ്ങളുടെ ഭാഗങ്ങളൊക്കെ നമുക്ക് ഇതിനുള്ളകത്ത് കാണാം. ഗ്ലാസ് ഡോർ ലോക്ക്ഡാണ്, അതുകൊണ്ട് പോകാൻ കഴിയില്ല. ഇലകളൊക്കെ കൊഴിയാറായി നിൽക്കുകയാണ്. റോമൻ കാലഘട്ടത്തിലുണ്ടായിരുന്ന അവശിഷ്ടങ്ങളൊക്കെ അതേപടി നിലനിർത്തി സൂക്ഷിച്ചിരിക്കുകയാണ്. ഓക്കെ, ഇതൊക്കെ ഇവിടെ ഗ്ലാസ് ഇട്ട് വെച്ചിരിക്കുന്നതായിട്ട് കാണാം.
ഇവിടെ കുറേ സുവനീഴ്സൊക്കെ വെച്ചിട്ടുണ്ട് വാങ്ങിക്കാനായിട്ട്. ഇവിടെ എത്തുന്ന സഞ്ചാരികളുടെ ലക്ഷ്യമാക്കിയുള്ളതാണ് ഇതൊക്കെ. പല ഐറ്റംസ് വിൽപ്പനയ്ക്കായിട്ട് വെച്ചിട്ടുണ്ട്. പഴയ കുറേ ക്യാമറകളും എക്യുപ്മെൻസും ഒക്കെ അതുമുണ്ട്. പഴയ കാലത്തെ ക്യാമറകളാണ്. പഴയ കാലത്തെ വാളും കത്തിയും ഒക്കെ നമ്മുടെ നാട്ടിൽ ഇതൊക്കെ മ്യൂസിയത്തിലാണ് കൊണ്ടുവെക്കുക. ഇവിടെയൊക്കെ അത് വിൽപ്പനയ്ക്ക് വെച്ചിട്ടുണ്ട്. സിറ്റിയുടെ അതിമനോഹരമായിട്ടുള്ള ഭാഗങ്ങളാണ്. ഇവിടെ ഞാൻ ശ്രദ്ധിച്ചൊരു കാര്യം എന്ന് പറഞ്ഞാൽ ഇവിടെയുള്ള റോഡുകളൊക്കെ നല്ല സൗകര്യമുള്ള റോഡുകളാണ്. അതിമനോഹരമായിട്ടുള്ളൊരു ചർച്ച് കാണാം പുറകിൽ മൾട്ടി കളറൊക്കെ ആയിട്ട്. ഇത് ഒരു റഷ്യൻ പള്ളിയാണ്. നമുക്കതിൻ്റെ ഡോമൊക്കെ കണ്ടു കഴിഞ്ഞാൽ ശരിക്കും മനസ്സിലാവും റഷ്യക്കാരാണ് ഇത് മാനേജ് ചെയ്തുകൊണ്ടിരുന്നത്. എന്നാൽ ബൾഗേറിയ രാജ്യം ഉക്രൈനെ സപ്പോർട്ട് ചെയ്യുന്നതിൻ്റെ പുറകെയായിട്ട് ഈ പള്ളി റഷ്യ ക്ലോസ് ചെയ്യായിരുന്നു. റോഡുകളൊക്കെ ബ്രിക്കാണ്, ബ്രിക്ക് ഇട്ടിട്ടുള്ള റോഡ്, ബ്രിക്ക് ഇട്ട് നിർമ്മിച്ച റോഡുകളാണ്. ഇവിടെ കാണുന്ന പല കെട്ടിടങ്ങളും ബരോക്ക് ശൈലിയിൽ നിർമ്മിച്ചാണ്. ഈ ഒരു ഫ്രാൻസിലെ കെട്ടിടങ്ങളെ അതേപോലെ തന്നെയാണ് പല കെട്ടിടങ്ങളും ഇവിടെ.
ഇവിടുത്തെ ഒരു മ്യൂസിയമാണിത്. അതിൻ്റെ ബരാക്ക് സ്റ്റൈലിലാണ് ഈ ഒരു മ്യൂസിയമൊക്കെ തയ്യാറാക്കിയിരിക്കുന്നത്. അന്നത്തെ കാലത്ത് നിർമ്മിതിയാണ്. നാഷണൽ എത്നോഗ്രാഫിക് മ്യൂസിയത്തിൻ്റെ കാഴ്ചകൾ അതിമനോഹരമാണ്. നമ്മൾ റഷ്യയിലൊക്കെ കണ്ട് മറന്നൊരു കെട്ടിടങ്ങളെപ്പോലെ തന്നെയുണ്ട്. ബൾഗേറിയൻ കിങ്ങിൻ്റെ പാലസാണ് ഇപ്പോൾ മ്യൂസിയമായിട്ട് മാറിയത്. നാഷണൽ ബാങ്ക് കെട്ടിടമാണ് ഈ കാണുന്നത്. പരേഡ് നടക്കുന്നുണ്ട് ഇവിടെ. അടിപൊളി പരേഡാണ് നടക്കുന്നത്.
അതിമനോഹരമായിട്ടുള്ള ഒരു പരേഡാണ് കണ്ടത്. പ്രസിഡന്റിൻ്റെ കാര്യാലയത്തിന് മുന്നിലുള്ള അതിമനോഹരമായിട്ടുള്ള പരേഡാണ് നമ്മളിപ്പോൾ കണ്ടത്. അത്ര വിപുലമായിട്ടുള്ള ഒരു പ്രോഗ്രാം തന്നെയായിരുന്നു ഇപ്പോൾ കഴിഞ്ഞത്. ആൻഷ്യൻ സർഡിക്കയുടെ കോംപ്ലക്സാണ്. പഴയ കാലഘട്ടത്തിലുള്ളത് അതേപടി നിലനിർത്തിയിരിക്കുകയാണ്. അന്നത്തെ ചുമരിലൊക്കെ പണികളൊക്കെ നോക്കുക, വ്യത്യസ്തമായിട്ടുള്ള രീതിയിലാണ്. കരിങ്കല്ലും ചുടുകട്ടയും ഒക്കെ സംയോജിപ്പിച്ചുകൊണ്ടുള്ള കൺസ്ട്രക്ഷൻ രീതികളാണ്. പഴയ കാലത്തെ പാത്രങ്ങളും അങ്ങനത്തെ കാര്യങ്ങളൊക്കെ കീപ്പ് ചെയ്തിട്ടുണ്ട്. സർഡിക്ക കോംപ്ലക്സിൻ്റെ നശിച്ചു പോയ ഭാഗങ്ങളൊക്കെ, കുറേ ഭാഗങ്ങളൊക്കെ അവർ റിട്രീവ് ചെയ്തിട്ട് സെറ്റാക്കി വെച്ചിട്ടുണ്ട് സഞ്ചാരികൾക്കായിട്ട്. ഇത് ഭൂമിക്ക് അടിയിലായിട്ടാണ് ഇതിനുള്ളൊരു സൗകര്യം ഒരുക്കിയിരിക്കുന്നത് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം. നമുക്ക് മുകളിലോട്ട് നോക്കിക്കഴിഞ്ഞാൽ ടൗണ് കാണാം. ഗ്ലാസ്സൊക്കെ ഇട്ടിട്ട് ഇത് ഗ്രൗണ്ട് ലെവലാണ് മുകളിൽ കാണുന്ന ഭാഗം. നമ്മളിപ്പോൾ ഭൂമിയുടെ അടിയിലാണ് ബിൽഡിങ്ങുകളൊക്കെ ഉണ്ടാക്കിയിരുന്നത്.
വളരെ വ്യത്യസ്തമായിട്ടുള്ള രീതിയിലുള്ള ഇരിപ്പിടാണ്. നമുക്ക് ഫുഡൊക്കെ കഴിക്കാനുള്ള സംവിധാനം, രണ്ട് മറയൊക്കെ ഉണ്ട് രണ്ട് ഭാഗത്തായിട്ട്. ഇത് ഇവിടുത്തെ ഒരു ഇൻസ്റ്റിറ്റ്യൂഷൻ ചെയ്യുന്ന പരിപാടിയാണ്. കാരണം ചെറിയ കുട്ടികളെ കൊണ്ടുവന്ന് അവർ തന്നെ ഉണ്ടാക്കിയ ഐറ്റംസാണ് ഇതെല്ലാം. പഴയ കാലത്തൊക്കെ എങ്ങനെയാണ് ജീവിച്ചിരുന്നതെന്നൊക്കെ അവരെ പഠിപ്പിക്കുകയും അവർക്ക് ബോധം ഉണ്ടാക്കുകയും അതുപോലെ തന്നെ ഇങ്ങനെയുള്ള കൺസ്ട്രക്ഷൻസൊക്കെ നടത്തുകയാണ് ചെയ്യുന്നത്. ഇതൊക്കെ വലിയ കാര്യമാണ്. കുട്ടികൾക്ക് പൗരാണിക കാര്യങ്ങളെ പറ്റിയിട്ടും മുൻപ് ജീവിച്ചിരുന്ന രീതിയെ പറ്റിയൊക്കെ ഒരു അവയർനെസ് ഉണ്ടാവുക, അവരുടെ ഒരു കൺസ്ട്രക്ഷൻ രീതികൾ സ്വന്തമായിട്ട് അവർ ക്രിയേറ്റ് ചെയ്യുക എന്നുള്ളതൊക്കെയാണ് കുട്ടികളുടെ ഒരു പാഷൻ മനസ്സിലാക്കിക്കൊണ്ട് ചെയ്യുന്ന കുറേ കാര്യങ്ങളാണ്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ സുവനീർ ഷോപ്പുകൾ തന്നെയാണ് കാണുന്നത്. നല്ല സുവനീർ ഷോപ്പുകൾ. വാവ്, അടിപൊളി ഒരു സ്റ്റാച്യു ഉണ്ട് ഈ സിറ്റിയുടെ നടുവായിട്ട് തന്നെ. എത്ര മനോഹരമാണെന്ന് നോക്കുക. നല്ല golden colour and black dress. തുർക്കിയിലെ ഹാഗിയ സോഫിയയുടെ മോഡലിലുള്ള പള്ളികളും കാണാം നമുക്കിവിടെ. സോഫിയ സിറ്റിയുടെ സെൻറ്റർ ഭാഗമാണിത്. സെൻറ്ററിലാണ് ഈ ഒരു പ്രതിമ സ്ഥാപിച്ചിരിക്കുന്നത്. പഴയ കാലത്തുള്ള ആ കെട്ടിടങ്ങളുടെ അവശിഷ്ടങ്ങളൊക്കെ അതേപടി തന്നെ അവർ കീപ്പ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ലഭ്യമായ ഭാഗങ്ങളൊക്കെ മെയിൻറ്റെയിൻ ചെയ്ത് സെറ്റ് ചെയ്ത് വെച്ചിരിക്കുകയാണ്. ഇതിനുള്ളിലെ ഷോപ്പിംഗ് സെൻ്ററാണ് ഈ ഒരു ഭാഗങ്ങളെല്ലാം. സോഫിയയിലെ പബ്ലിക് ഹിസ്റ്ററി മ്യൂസിയമാണ് ഈ കെട്ടിടം.
ഇതൊരു അടിപൊളി റെസ്റ്റോറൻറ്റ്. മത്തങ്ങയാണ് താരം. ഒരു റെസ്റ്റോറൻറ്റ് അവരുടെ ഒരു പരസ്യത്തിനായിട്ട് തയ്യാറാക്കിയ സംഭവങ്ങളാണിത്. മത്തങ്ങ ഫെസ്റ്റ് പോലെ ഫുള്ള് ഒറിജിനൽ മത്തങ്ങയാണ്. നമുക്ക് കണ്ടാൽ തോന്നും അത് ക്രിയേറ്റ് ചെയ്തതാണെന്ന്. ഇവിടുത്തെ ജുഡീഷ്യറി വിഭാഗമാണിത്. പാലസ് ഓഫ് ജസ്റ്റിസ് എന്നാണ് അറിയപ്പെടുന്നത്. ഇവിടുത്തെ ഒരു മോസ്റ്റ് ഹാപ്പനിങ് ഒരു സ്ട്രീറ്റിലേക്കാണ്, പെഡസ്ട്രിയൻ സ്ട്രീറ്റിലേക്കാണ് ഇപ്പോൾ പോകുന്നത്. അങ്ങനെ ഈ ഒരു സ്ട്രീറ്റിലേക്ക് കയറുകയാണ്. രണ്ട് ഭാഗത്തും റെസ്റ്റോറൻറ്റിൻ്റെ ഇരിപ്പിടങ്ങളൊക്കെ തന്നെയാണ്, സാധാരണ ഉള്ള പോലെയൊക്കെ തന്നെ. പ്രത്യേകിച്ച് ഒരു പുതുമയൊന്നും ഇവിടെ ഫീൽ ചെയ്യുന്നില്ല. കണ്ട് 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 ഏകദേശം യൂറോപ്പിൻ്റെ സംസ്കാരങ്ങൾ വളരെ ക്ലിയറായി. അതുകൊണ്ട് തന്നെ വലിയൊരു പുതുമ ഫീൽ ചെയ്യുന്നില്ല. എല്ലാവരും ഇരുന്ന് ആസ്വദിക്കുന്നു. കുറേ പേര് റെസ്റ്റോറൻറ്റിൽ ഭക്ഷണം കഴിക്കുന്നു. പർച്ചേസിങ്ങിനുള്ള സെൻറ്റേഴ്സാണ് ഒരു ഭാഗവും. ഇവിടെ നമ്മൾ ന്യൂയോർക്കിലൊക്കെ കണ്ട പോലെ തെരുവിലേക്ക് കയറ്റി കെട്ടിയിരിക്കുന്ന റെസ്റ്റോറൻറ്റുകളാണ്. നല്ല തിരക്കാണ്. മുന്നിലേക്ക് നോക്കി കാണാൻ പറ്റും. ഒരുപാട് ആളുകൾ നടന്ന് നീങ്ങുന്നത് കാണാം. സാധാരണക്കാരായ ആളുകൾ സിഗരറ്റൊക്കെ വലിച്ചിരിക്കുന്നു. നമ്മുടെ ഈ യാത്രയിലെ അവസാന രാജ്യത്തു കൂടിയാണ് ഇപ്പം അങ്ങനെ കറങ്ങിക്കൊണ്ടിരിക്കുന്നത്. എല്ലാം ഷോപ്പിംഗ് ഏരിയകളാണ് ഈ ഒരു ഭാഗത്തൊക്കെ ഉള്ളത്. എനിക്ക് പിന്നെ പ്രത്യേകിച്ച് ഷോപ്പിംഗ് ആവശ്യങ്ങളൊന്നും ഇല്ലാത്തത് കൊണ്ട് കടകളിലൊന്നും കയറാതെ മുന്നോട്ട് പോവുക. ഈ ഒരു കട കാണാം നമുക്ക്, വിഗ്ഗുകളുടെ കടയാണ്. ഇവിടെയുള്ള പല ആളുകളുടെ തലയിലും വിഗ്ഗുകളാണ് ഉണ്ടാവുക. നമുക്ക് ഓരോ ദിവസവും ഓരോ കളറിലൊക്കെ മുടിയായിട്ട് അവർ വരും, ലേഡീസ് എസ്പെഷ്യലി.
ഒരു സിഗരറ്റിൻ്റെ കടയാണിത്. ഇവിടെ വ്യത്യസ്തമായിട്ടുള്ള ടൈപ്പ് സിഗരറ്റുകൾ അവൈലബിൾ ആണ്. ഇവിടെ ഇപ്പോൾ ഏറ്റവും കൂടുതൽ ആളുകൾ ഉപയോഗിക്കുന്നത് സിഗരറ്റ് തന്നെ ഒരു ഇലക്ട്രോണിക് എക്യുപ്മെൻറ്റിൽ വെച്ച് കത്തിക്കുന്ന ഒരു സിഗരറ്റ് ഉണ്ട്. അത് ഐറ്റം വളരെ വ്യത്യസ്തമാണ്. അതിലെന്താ പ്രത്യേകത എന്ന് വെച്ചാൽ സ്മോക്ക് അളവ് കുറയും, നിക്കോട്ടിൻ ടാറിൻ്റെ അളവ് വളരെ കുറവായിരിക്കും. കാരണം സിഗരറ്റിൻ്റെ പുറമേയുള്ള ഭാഗം കത്തുന്നതല്ല. അപ്പോൾ ഇത് ഇവിടുത്തെ ഒരു ട്രെൻഡാണ് ഇപ്പോൾ യൂറോപ്പിലൊക്കെ, ആൽക്കഹോൾ ആൻഡ് ടുബാക്കോ. അങ്ങനെ ഒരു സ്ട്രീറ്റിൻ്റെ ഒരു എൻഡ് വരെയൊക്കെ ഇപ്പോൾ നടന്നു. ഇനി നമുക്ക് സോഫിയ വിടാനുള്ള സമയമായി. ബൾഗേറിയ എന്നൊരു രാജ്യത്ത് നിന്ന് നമ്മളിനി തിരിച്ച് പോളണ്ടിലേക്ക് പോവുകയാണ്. ഇന്ന് രാത്രി ഫ്ലൈറ്റ് കയറി നേരെ ഇന്ന് വാർസോയിൽ ഇറങ്ങണം, പോളണ്ടിൻ്റെ ക്യാപിറ്റലിൽ. നമ്മൾ വന്നിറങ്ങിയതും വാർസോയിലായിരുന്നു. അവിടേക്കാണ് തിരിച്ചു പോകണം. നാളെ warsaw മൊത്തമായിട്ടൊന്ന് കറങ്ങിയതിന് ശേഷം വൈകിട്ട് ഇന്ത്യയിലേക്ക് തിരിച്ചു പോകണം. അതോടുകൂടി ഇത്രയും നീളമുള്ള ഒരു ടൂർ അവിടെ അവസാനിക്കുകയാണ്. 20 ദിവസത്തെ ഒരു ടൂർ അവസാനിക്കുകയാണ്.